എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ ചില ക്രിസ്മസ് കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. പൂന്തുറ സെന്റ് തോമസ് ഇടവകയുടെ ആഭിമുഖ്യത്തിൽ പൂന്തുറ പാർക്ക് മുതലാണ് ഈ ആഘോഷം. വളരെ വ്യത്യസ്തമായ മനോഹരമായ കാഴ്ചകളാണ്, കാണാം.
പൂന്തുറ പാർക്ക് ജംഗ്ഷൻ മുതൽ ചേരിയാമുട്ടം ജംഗ്ഷൻ വരെ 800 മീറ്ററോളം നീളത്തിലാണ് ബത്ലഹേം ഗ്രാമം പുനർനിർമ്മിച്ചത്. യേശുവിൻ്റെ ജനനം മുതൽ 3 രാജാക്കന്മാരുടെ കാഴ്ച അർപ്പണം വരെ 15 ഭാഗങ്ങളായിട്ടായിരുന്നു ഗ്രാമം ഒരുക്കിയിരുന്നത്. 3000 വർഷങ്ങൾക്ക് മുൻപുള്ള വസ്ത്രധാരണ രീതികളും ദീപാലങ്കാരങ്ങളുമൊക്കെയായിരുന്നു പ്രത്യേകത. ഓരോ വാർഡിൻ്റെയും നേതൃത്വത്തിലായിരുന്നു ഓരോ ഭാഗങ്ങളും ഇവിടെ ചിത്രീകരിച്ചത്. ക്രിസ്മസ് ഗ്രാമത്തിന്റെ തുടക്കത്തിൽ സാന്താക്ലോസിന്റെ ഒരു കൂറ്റൻ രൂപം സ്ഥാപിച്ചിരുന്നു. വിവിധ തരത്തിലും നിറത്തിലുമുള്ള നക്ഷത്ര ദീപങ്ങളും കരോൾ സംഘങ്ങളുടെ ഗാനമേളയും വളരെ ആകർഷണീയമായിരുന്നു.
ഇതെന്ന് വെച്ചാൽ റാമായിലെ വിലാപം എന്നാണ് ഇതിന്റെ സ്കിറ്റ്. നമ്മുടെ ഈശോ ജനിച്ചെന്നറിയുമ്പം അത് കൊല്ലാൻ വേണ്ടിയിട്ടാണ് രാജാവ് കൽപ്പിക്കുന്നത്, 2 വയസ്സ് കുട്ടികളെ കൊല്ലാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന്റെ ഒരിതാണ് ഈ സംഭവം, സ്കിറ്റ്. കുട്ടികളെ കൊന്നിട്ട് 2 വയസ്സിൽ പ്രായമുള്ള കുട്ടികളെ കൊല്ലാനും പടയാളി വെട്ടാനും അമ്മമാര് വിലപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്.
ഇതിന്റെ പ്രധാനപ്പെട്ട ആളെന്ന് വെച്ചാൽ നമ്മുടെ വികാരി അച്ഛനാണ്. അതോടൊപ്പം ജനങ്ങൾ നല്ല സഹകരിക്കുന്ന സ്നേഹമുള്ള പൂന്തുറ നിവാസികളാണ്. ഞങ്ങൾ അവരോടൊപ്പം ജോലി ചെയ്യുന്നവരാണ് സിസ്റ്റേഴ്സ്. അച്ഛൻ അസിസ്റ്റന്റ് പാരിഷ് പ്രീസ്റ്റ് ആണ്. വളരെ നല്ലൊരു ഹാപ്പി എക്സ്പീരിയൻസ് ആണ്. ഇതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു എങ്കിലും ഈ ബത്ലഹേം പ്രിപ്പറേഷൻ ഉണ്ണീശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഭാഗങ്ങൾ അവതരിപ്പിക്കുകയാണ്. 15 വാർഡുണ്ട്. 15 വാർഡും ഓരോ ഭാഗം കൊടുത്തിട്ടുണ്ട്. മംഗളവാർത്ത മുതൽ ഉണ്ണി പിറക്കുന്നവരെയുള്ള ഭാഗം വളരെ മനോഹരമായിട്ട് പഴയകാല മോഡലിൽ സ്ത്രീകളൊക്കെ വിൽപ്പനയ്ക്കുള്ളവരെല്ലാവരും പണ്ടത്തെ യഹൂദ പാരമ്പര്യം അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. മണിക്കൂറുകളോളം നിൽക്കണം ഓരോ ഭാഗങ്ങൾ അവർ ആക്ട് ഔട്ട് ചെയ്യണമെങ്കിൽ. ഇപ്പൊ 5:30 തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ചിലപ്പോഴൊക്കെ 10 മണി വരെയൊക്കെ നീളും. അപ്പോഴേക്കും അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പൊ 2 ദിവസമായിട്ട് അതുകൊണ്ടാണ് ഇപ്രാവശ്യം ചുരുക്കിയത്. ബൈബിളിലെ മംഗളവാർത്ത മാതാവിന് ആദ്യം പ്രത്യക്ഷപ്പെടുന്നു, പിന്നെ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഈ ക്രിസ്തുവിന്റെ ജനനം വരെയുള്ള വിവിധ ഭാഗങ്ങളുണ്ട് ബൈബിളിൽ. ഓരോ ഭാഗങ്ങൾ ഓരോരുത്തരെ ഏറ്റെടുത്ത് കുട്ടികൾ മുതലേ പ്രായം ചെന്നവരെയുണ്ട്, യൂത്തും ഉണ്ട്, ഇതിലെല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. യൂത്തൊക്കെ സോൾജിയേഴ്സ് ആയിട്ടും ആക്ട് ഔട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ വിവിധ സ്റ്റേജുകളുണ്ട്, സ്റ്റേജിൽ അവരുടെ പരിപാടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊയർ ഗ്രൂപ്പുണ്ട്, പല സെക്ഷനുണ്ട് കൊയർ, പല സെക്ഷനായിട്ട് അവർ നിന്ന് പാട്ട് പാടുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, ഇപ്പോൾ കുട്ടി മുതലേ വൃദ്ധർ വരെ ഉള്ളതാണ്. എല്ലാ വർഷവും ഇത് തുടരും. കാര്യം ഇപ്രാവശ്യം 2 പ്രാവശ്യം ചെയ്ത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനിയും ആൾക്കാർക്ക് ഇത് ആവശ്യമാണ്. വളരെ നിങ്ങൾക്കറിയാൻ സാധിക്കും, ഒത്തിരി ആൾക്കാർ പല മതത്തിലുള്ളവർ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അത് കാര്യം വെച്ചാൽ ഇതൊരു പ്രത്യേക ഒരു അനുഭവമാണ് എല്ലാവർക്കും. ലൈവായിട്ട് നമ്മൾ ആ യേശുവിന്റെ ജനനം കാണുന്നതിന് തുല്യമായിട്ടുള്ളത്.
റോഡിന്റെ ഒരു വശത്തായി ഭക്ഷണശാലകളും ക്രമീകരിച്ചിരുന്നു.
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ജാതി മത ഭേദമന്യേ ഈ ഗ്രാമത്തിലേക്ക് ഒഴുകി വന്നുകൊണ്ടേയിരുന്നു.
Happy Christmas.